കേരളം ദുരിതത്തിലായപ്പോഴെല്ലാം കേരളം നശിക്കട്ടെ എന്ന മാനസികാവസ്ഥയിലായിരുന്നു BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും സംസ്ഥാനത്തെ പ്രതിപക്ഷവുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂരിലെ LDF rally ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി വിജയൻ.
പതിനായിരങ്ങളാണ് LDF ജില്ലാ റാലിക്കായി തേക്കിൻകാട് മൈതാനത്തെ വിദ്യാർത്ഥി കോർണറിലേക്ക് ഒഴുകിയെത്തിയത്. കഴിഞ്ഞ 9 വർഷത്തെ LDF സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ മുഖ്യമന്ത്രി എണ്ണിപ്പറയുമ്പോൾ വലിയ ഹർഷാരവമാണ് ഉയർന്നത്. കേരളം ദുരിതത്തിലായപ്പോഴെല്ലാം കേരളം നശിക്കട്ടെ എന്ന മാനസികാവസ്ഥയിലായിരുന്നു BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരും സംസ്ഥാനത്തെ പ്രതിപക്ഷവുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
കേരളത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷമുണ്ടല്ലോ, കേരളത്തിന് വേണ്ടി അവർ ശബ്ദമുയർത്തിയോ? അവർ ഇന്ത്യ ഗവൺമെൻറ്റിനെ ചാരി നിൽക്കുകയായിരുന്നു. BJPയും കോൺഗ്രസുമെല്ലാം ഒരേ മാനസികാവസ്ഥയിൽ അപ്പോൾ നിൽക്കുകയായിരുന്നു.
വികസന പ്രവർത്തനങ്ങളിലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും സമാനതകളില്ലാത്ത നേട്ടം ഈ 9 വർഷം കൊണ്ട് സംസ്ഥാനം നേടിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 2016-ൽ UDF സർക്കാരാണ് അധികാരത്തിൽ വന്നതെങ്കിൽ കേരളത്തിന് ഈ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPI ജില്ലാ സെക്രട്ടറി KK Valsaraj അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPIM ജില്ലാ സെക്രട്ടറി KV Abdul Khader, മന്ത്രിമാരായ K Rajan, R Bindu എന്നിവരും മറ്റു മുന്നണി നേതാക്കളും സംസാരിച്ചു. Kairali News, Thrissur.